വടകര ചോറോട് പ്രദേശത്തെ പ്രിയപ്പെട്ട ഷുഹൈബ് എന്നൊരു സഹോദരന്റെ കൂടെയാണ് ഞാനിപ്പോൾ ഉള്ളത്. ഞാനിന്ന് വടകരയിലെ ആളുകളെ കണ്ടുകൊണ്ടിരിക്കുമ്പോഴാണ് എനിക്കിങ്ങനെ ഒരു നിവേദനം കിട്ടിയത്. വളരെ പ്രയാസകരമായ സാഹചര്യത്തിലൂടെയാണ് അവരുടെ കുടുംബം കടന്നുപോയത്. ഇദ്ദേഹത്തിന്റെ ഫാദറും മദറും, ഉപ്പയും ഉമ്മയും രണ്ടുപേരും ലിവർ സിറോസിസുമായിട്ട് ബന്ധപ്പെട്ട അസുഖം ബാധിച്ച് മരണപ്പെട്ടു. ഇദ്ദേഹത്തിന്റെ സഹോദരന്, മൂത്ത സഹോദരനും ഇതേ അസുഖം വന്നു. അപ്പൊ നാട്ടിലെല്ലാവരും കൂടെ ചേർന്ന് സംഘടിച്ച് അവരുടെ ആ ട്രീറ്റ്മെന്റ് നടത്താനും ട്രാൻസ്പ്ലാന്റേഷൻ ഉൾപ്പെടെ നടത്താനും അവർക്ക് സാധിച്ചു. അത് കഴിഞ്ഞിരിക്കുമ്പോഴാണ് ഇപ്പോൾ ഇദ്ദേഹത്തിനും ഇതേ അസുഖം ബാധിച്ചതായിട്ടുള്ള ഒരു സാഹചര്യം അറിയുന്നത്. ഇദ്ദേഹത്തിന്റെ ആ, ആ, ഈ ചികിത്സ വലിയ പ്രതിസന്ധിയായിരിക്കുകയാണ്. ഒരു കുടുംബത്തിലെ നാല് പേർക്കും ഒരേ അസുഖം ബാധിച്ച് വലിയ പ്രയാസമാണുള്ള സാഹചര്യമാണെന്ന് അറിയുന്നു. അപ്പൊ നാട്ടിലെല്ലാവരും കൂടെ ചേർന്നിട്ട് ഇപ്പോൾ ഒരു ടു ഹൺഡ്രഡ് റുപ്പി ചലഞ്ച്, ഇരുന്നൂറ് രൂപ നമ്മളെ കൊണ്ടാവുന്ന ഒരു ചെറിയ സഹായം എന്നുള്ള നിലയിലേക്ക് കൊടുക്കുന്ന ഒരു ചലഞ്ച് ഇപ്പോൾ നാട്ടിലെല്ലാവരും കൂടെ ചേർന്ന് നടത്തുകയാണ്. നമുക്ക് കഴിയാവുന്നവർക്ക് എല്ലാവർക്കും അതിന്റെ ഭാഗമാവണം. ഒരു വിലപ്പെട്ട മനുഷ്യജീവൻ രക്ഷിക്കാനുള്ള ഈ ഉദ്യമത്തിൽ നിങ്ങളെല്ലാവരും പങ്കാളികളാവണമെന്ന് വിനീതമായിട്ട് അഭ്യർത്ഥിക്കുകയാണ്. ആ, പ്രധാനമന്ത്രിയുടെയും മുഖ്യമന്ത്രിയുടെയും ഒക്കെ ആ, ആ, പിന്നെ ചികിത്സാ ധനസഹായ ഫണ്ടുകളിൽ നിന്ന് ഇവർക്ക് ലഭ്യമാക്കാവുന്ന സഹായങ്ങൾ ആ, തീർച്ചയായിട്ടും അതിനുവേണ്ടിയുള്ള പരിശ്രമം ഞാൻ നടത്തും. ആ, ഒപ്പം ഞങ്ങളെ കൊണ്ടൊക്കെ ആവുന്ന സഹായങ്ങളും ഞങ്ങൾ അറേഞ്ച് ചെയ്ത് നോക്കാം. നിങ്ങളും ഈ നല്ല കാര്യത്തിന് ഒന്ന് കൈകോർക്കണമെന്ന് വിനീതമായിട്ട് അഭ്യർത്ഥിക്കുന്നു. അദ്ദേഹത്തിന്റെ മക്കളും കുടുംബവും ഒക്കെ എന്റെ കൂടെയുണ്ട്. അവർക്ക് എല്ലാവർക്കും വേണ്ടിയിട്ടാണ് ഈ അഭ്യർത്ഥന ഞാൻ നടത്തുന്നത്.